ഇന്നത്തെ നമ്മുടെ കേക്ക് ഓർഡർ ചെയ്തേക്കുന്നത് ഒരു വെറൈറ്റി കസ്റ്റമറാണ്. വെറൈറ്റി കസ്റ്റമർ അല്ല, കസ്റ്റമർ നോർമലാണ്, പക്ഷേ വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ഒരു കസ്റ്റമറായിരുന്നു. പല്ലിൻ്റെ ഷേപ്പിൽ ഒരു കേക്ക് വേണമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു കസ്റ്റമറുടെ മോളുടെ ഫസ്റ്റ് പല്ലല്ല, പല്ല് പോയി, ആദ്യമായിട്ട് പല്ല് പോയി. അപ്പോൾ അത് സെലിബ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടായിരുന്നു ഈ ഒരു കേക്ക് വേണമെന്ന് പറഞ്ഞിരുന്നത്. അപ്പോൾ നോർമലി നമ്മൾ പല്ലിൻ്റെ ഷേപ്പിലുള്ള കേക്ക് ഞാൻ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്തപ്പം റെക്റ്റാങ്കിൾ ഷേപ്പ് കട്ട് ചെയ്തിട്ട് ആ ഒരു രീതിയിലൊക്കെയായിരുന്നു ചെയ്യുന്നത്. അപ്പോൾ വളരെ കുറച്ചുകൂടി ഈസി ആകത്തക്ക രീതിയിൽ റൗണ്ട് ഷേപ്പിൽ തന്നെ ചെയ്തിട്ട് കേക്ക് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെയാണ് ഈ ഒരു ഐഡിയയിൽ എത്തിച്ചേർന്നത്. അപ്പോൾ ഈ ഒരു കേക്ക് ഡിസൈൻ ഞാൻ പിൻട്രസ്റ്റിൽ നിന്നാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇന്ന ഡിസൈനും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, പല്ലിൻ്റെ ഷേപ്പിൽ ഒരു കേക്ക് വേണമെന്ന് മാത്രമേ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ നമ്മൾ ഒന്ന് കട്ട് ചെയ്തൊക്കെ ഐസിങ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ഐസിങ് ചെയ്യുന്ന ടൈമിൽ ഇതിൻ്റെ ആ ഒരു ഇടഭാഗത്തോട്ട് വരുന്ന പോർഷനിൽ നമ്മൾ ക്രീം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് അതൊക്കെ ഒന്ന് ഐസിങ് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കാൻ കുറച്ച് പാടായിരുന്നു. എങ്കിലും അത്യാവശ്യം നന്നായിട്ട് തന്നെ അത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേക്ക് ചെയ്യണമെന്ന് ഞാൻ കുറേ നാളുകൊണ്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നപ്പോഴാണ് ഈ ഒരു കസ്റ്റമർ നമുക്ക് സൂക്ഷ്മം പോലെ ഈ ഒരു ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും വെറൈറ്റി ഇഷ്ടപ്പെടുന്ന ഇതേപോലുള്ള കസ്റ്റമറിനെയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ വെറൈറ്റി ആയിട്ടുള്ള തീമുകൾ, പല തീമുകളിൽ കേക്ക് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടും. അപ്പോൾ എന്തായാലും ഞാൻ വളരെ എക്സൈറ്റ്മെൻറ്റോടു കൂടി ഒരു ചെയ്ത കേക്കായിരുന്നു. എന്തായാലും ആ ഒരു എക്സൈറ്റ്മെൻറ്റിന് ഫലം കിട്ടിയെന്ന് തന്നെ പറയാം. കാരണം ഇതിൻ്റെ ഫൈനൽ ലുക്ക് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ കസ്റ്റമർ വളരെ സാറ്റിസ്ഫൈഡ് ആയിരുന്നു. അവർ ആദ്യമായിട്ടായിരുന്നു എൻ്റെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങുന്നത്. First impression is the best impression എന്ന് പറയുന്ന പോലെ തന്നെ അവർക്ക് എന്തായാലും നന്നായിട്ട് കേക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൊച്ചു മോക്കായിരുന്നു ആ ഒരു കേക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരത്തിയുടെ ആ പല്ല് പോകുന്നതിൻ്റെ ആ ഒരു സിംബോളിക്കലായിട്ട് ഒറ്റ പല്ല് കൊടുത്തിട്ട് നമ്മൾ മൗത്തിൻ്റെ ആ ഒരു രീതിയിലുള്ള ഫോണ്ടൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തപ്പം അത് ഭയങ്കര ക്യൂട്ടായിരുന്നു ആ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ ഈ ഒരു ഫോണ്ടൻ വർക്കൊന്നും നമ്മൾ ട്രൈ ആകേണ്ട കാര്യമില്ല, കാരണം നമ്മൾ കേക്കിൻ്റെ മുകളിൽ ഫ്ലാറ്റായിട്ട് അങ്ങ് വെച്ച് കൊടുക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് ട്രൈ ആകാനൊന്നും വെയിറ്റ് ചെയ്തിട്ടില്ല. ഇതേപോലെ ഫോണ്ടൻ വർക്കൊക്കെ ചെയ്തിട്ട് ഞാൻ ഡയറക്റ്റ് കേക്കിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതും വളരെ സിമ്പിളായിട്ട് നമുക്കെല്ലാം ഇതേപോലെ ഫോണ്ടൻ വർക്കെല്ലാം ചെയ്തെടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ കേക്കിലെ ഒരു ബോ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ബോ നമ്മൾ മോൾഡ് യൂസ് ചെയ്തിട്ടാണ് കേക്കിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ഫോണ്ടൻ വർക്കെല്ലാം നമ്മൾ ചെയ്തിട്ട് കേക്കിലേക്ക് നമ്മൾ ഡയറക്റ്റ് അങ്ങ് അസംബിൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ പേരൻസിനും കുട്ടികൾക്കും എല്ലാം അവരുടെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളും ആഘോഷിക്കുകയും അതെല്ലാം എന്താ ഓർത്ത് വെക്കത്തക്ക രീതിയിലൊക്കെയുള്ള മെമ്മറീസ് ഇങ്ങനെയൊക്കെയുള്ള ആക്കിയെടുക്കുക എന്നുള്ളത് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉള്ള കാര്യമാണ്. കുട്ടികളെക്കാട്ടി എനിക്ക് തോന്നുന്നു എക്സൈറ്റ്മെൻറ്റ് പേരൻസിനാണെന്ന്. അപ്പോൾ എന്തായാലും അങ്ങനെയുള്ള ഒരു പേരൻ്റ് ആയതുകൊണ്ട് തന്നെ എനിക്കിത് വളരെ നല്ല എൻജോയ് ചെയ്തിട്ടായിരുന്നു ഈ ഒരു കേക്ക് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം ഇത് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന കേക്കും പിന്നെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു കേക്കും ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ നമ്മുടെ ക്യൂട്ട് ഗേള് നമുക്കിതിൻ്റെ റിവ്യൂ ഒക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ റിവ്യൂ ഞാൻ ഈ ഒരു കേക്കിൻ്റെ വീഡിയോയിൽ ലാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള toothcake ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടി സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.
Aunty thank you. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.